കൃഷ്ണൻ പോയ ശേഷം, എല്ലാവരും പോയ ശേഷം വേദവ്യാസ മഹർഷി യുധിഷ്ഠിരന്റെ അടുത്തെത്തി. സഹോദരന്മാരോടുകൂടി പീഠത്തിൽ നിന്നെഴുന്നേറ്റ് യുധിഷ്ഠിരൻ പിതാമഹനെ എതിരേറ്റു. ശിശുപാലന്റെ മരണസമയത്ത് ദുശ്ശകുന സൂചകമായ ലക്ഷണങ്ങൾ കാണുവാനിടയായത് എന്തുകൊണ്ടാണെന്നും ഇനി എന്ത് സംഭവിക്കുമെന്നും യുധിഷ്ഠിരൻ വ്യാസമഹർഷിയോട് ചോദിച്ചു. പണ്ട് ചേദിരാജാവിന്റെ കുലത്തിൽ ദമഘോഷൻ എന്ന രാജാവിന് 3 കണ്ണും 4 കൈയുമായി ഒരു കുഞ്ഞു പിറന്നു. പിറന്നു വീണ ഉടനെ കഴുത കരയുന്ന ശബ്ദത്തിൽ ആ കുഞ്ഞ് ഉച്ചത്തിൽ അലറി. കുട്ടിയുടെ വികൃതമായ കരച്ചിലും വികൃതമായ അംഗങ്ങളും കണ്ട് അച്ഛനമ്മമാർ ബന്ധുക്കളുടെ സമ്മതത്തോടെ ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. മന്ത്രിമാരോടും ആചാര്യന്മാരോടും അവരുടെ ഭാര്യമാരോടും കൂടി കുഞ്ഞിനെയോർത്ത് ദുഃഖിച്ചിരുന്ന രാജാവ് ഒരശരീരി വാക്യം കേട്ടു. രാജാവിന്റെ പുത്രൻ ശ്രീമാനും മഹാശക്തിമാനും ആകുമെന്നും രാജാവ് ഉപേക്ഷിച്ചാലും അവൻ ഇപ്പോൾ മരിക്കില്ല എന്നും അവനെ കൊല്ലുവാൻ ഒരാൾ ജനിച്ചിട്ടുണ്ടെന്നുമായിരുന്നു ആ അശരീരിവാക്യം. അശരീരിവാക്യം കേട്ടപ്പോൾ പുത്രസ്നേഹമുള്ള അവന്റെ അമ്മ തന്റെ പുത്രനെ ദേവനോ മനുഷ്യനോ ആരാണ് കൊല്ലുകയെന്ന് ചോദിച്ചു. കുഞ്ഞിനെ ആരുടെ മടിയിൽ വെക്കുമ്പോഴാണോ അവന്റെ കൂടുതലുള്ള 2 കൈകളും അറ്റുപോകുന്നത്? ആരെ കാണുമ്പോഴാണോ നെറ്റിയിൽ കാണുന്ന മൂന്നാമത്തെ കണ്ണ് മാഞ്ഞു പോകുന്നതോ അവനായിരിക്കും ആ കുഞ്ഞിന്റെ അന്തകൻ എന്ന് മറഞ്ഞു നിന്ന ഭൂതം പറഞ്ഞു. രാജാവ് കുഞ്ഞിന് sisupalan എന്ന് നാമകരണം ചെയ്തു. 3 കണ്ണുകളും 4 കൈകളുമായി രാജാവിനൊരു പുത്രൻ ജനിച്ച വർത്തമാനം നാട്ടിലൊക്കെ പരന്നു. അനവധി രാജാക്കന്മാർ കുട്ടിയെ കാണുവാനെത്തിയെങ്കിലും പറഞ്ഞ പ്രകാരമുള്ള അനുഭവം ഒന്നുമുണ്ടായില്ല. ഈ അത്ഭുത വർത്തമാനം ദ്വാരകയിലും എത്തി. ഉടനെ തന്നെ രാമനും വാസുദേവനും ചേദിരാജ്യത്തേക്ക് പുറപ്പെട്ടു. ചേദിരാജാവ് രാമകൃഷ്ണന്മാരെ യഥാവിധി സ്വീകരിച്ചു. പിന്നെ കുഞ്ഞിനെ കൃഷ്ണന്റെ മടിയിൽ വെച്ചു. മടിയിൽ വെച്ച ഉടനെ അധികമുള്ള 2 കൈകളും കൊഴിഞ്ഞു വീഴുകയും നെറ്റിയിലുണ്ടായിരുന്ന മൂന്നാമത്തെ കണ്ണ് മാഞ്ഞു പോവുകയും ചെയ്തു. ഇതുകണ്ട് പരിഭ്രാന്തയായ രാജപത്നി തന്റെ മകന്റെ കുറ്റങ്ങൾ പൊറുക്കണമെന്ന് കൃഷ്ണനോട് വരം ചോദിച്ചു. sisupalan വന്ധ്യനാണെങ്കിലും അവന്റെ 100 തെറ്റ് പുറത്തുകൊള്ളാമെന്ന് കൃഷ്ണൻ രാജപത്നിക്ക് വാക്കുകൊടുത്തു. തന്റെ ജനനത്തെക്കുറിച്ചും മാതാവ് കൃഷ്ണനിൽ നിന്ന് വാങ്ങിയ വരത്തെക്കുറിച്ചും അറിയുന്നതുകൊണ്ട് sisupalan രാജസൂയ യാഗവേദിയിൽ അർഘ്യം നൽകി സ്വീകരിച്ച കൃഷ്ണനെ എതിർത്തു. യാഗവേദിയിൽ അർഘ്യം നൽകി സ്വീകരിച്ച കൃഷ്ണനെ എതിർക്കുവാൻ sisupalan ആഗ്രഹം തോന്നിയത് സ്വന്തമായി തോന്നിയതല്ല, മറിച്ച് ജഗന്നാഥനായ ഭഗവാന്റെ നിശ്ചയപ്രകാരമാണെന്ന് ഭീഷ്മൻ ഭീമനോട് പറയുന്നത് കേട്ട് sisupalan വീണ്ടും ഭീഷ്മരെ കടുത്ത വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ചു. പിന്നെ കൂടിയിരുന്ന രാജാക്കന്മാർ രണ്ടായി തിരിഞ്ഞ് കുറച്ചുപേർ ഭീഷ്മന്റെ ഭാഗം പറഞ്ഞു, ചില രാജാക്കന്മാർ ശിശുപാലന്റെ ഭാഗവും പറഞ്ഞു. എല്ലാവരും ഇപ്രകാരം പറയുന്നത് കേട്ട് ഭീഷ്മൻ ചാകുവാൻ ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ ഗദാചക്രധരനായ കൃഷ്ണനെ പോരിന് വിളിക്കുവാൻ പറഞ്ഞു. ഭീഷ്മൻ ഇപ്രകാരം പറയുന്നത് കേട്ട് ചേദിരാജാവായ sisupalan കൃഷ്ണനുമായി പൊരുതുവാനൊരുങ്ങി. മറ്റു രാജാക്കന്മാരെയെല്ലാം മുമ്പിൽ വെച്ച് രാജാവല്ലാത്തവനും ദാസനും ദുഷ്ടനുമായ കൃഷ്ണനെ പൂജിച്ച പാണ്ഡവന്മാരെ അടക്കം കൃഷ്ണനെയും വധിക്കും എന്നാക്രോശിച്ചുകൊണ്ട് sisupalan നിന്നു. sisupalan ഇപ്രകാരം പറയുന്നത് കേട്ട് കൃഷ്ണൻ മൃദുവായ ഭാഷയിൽ എല്ലാ രാജാക്കന്മാരും കേൾക്കുമാറ് ശിശുപാലന്റെ തെറ്റുകൾ ഒന്നൊന്നായി പറഞ്ഞു. തങ്ങളെല്ലാവരും പ്രാഗ്ജ്യോതിപുരത്ത് പോയ തക്കം നോക്കി സഹോദരിപുത്രനായിട്ടും sisupalan ദ്വാരകയ്ക്ക് തീവെച്ചുവെന്നും സൗവീര്യത്തിൽ പോവുകയായിരുന്ന ബഭ്രുവിന്റെ തപസ്വിയായ ഭാര്യയെ അവൾക്കിഷ്ടമില്ലെന്നറിഞ്ഞിട്ടുകൂടി അവളിൽ കാമമോഹിതനായി അവളെ ബലമായി പിടിച്ചുകൊണ്ടുപോയവനാണ് ശിശുപാലനെന്നും കൃഷ്ണൻ പറഞ്ഞു. മറ്റു രാജാക്കന്മാരുടെ മുൻപിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയുവാൻ നാണമില്ലാത്ത കൃഷ്ണന്റെ കോപം കൊണ്ട് തനിക്ക് ഒന്നും വരാനില്ലെന്നും കോപിഷ്ഠനായ sisupalan പറയുന്നത് കേട്ട് മധുസൂദനൻ ദൈത്യനാശനമായ ചക്രം മനസ്സുകൊണ്ട് ധ്യാനിച്ചു. ഉടനെ തന്നെ ചക്രം കൃഷ്ണന്റെ കയ്യിൽ നിന്നു പ്രകാശിച്ചു. ശിശുപാലനെ താൻ കൊല്ലാതിരുന്നത് അവന്റെ 100 കുറ്റം വരെ ക്ഷമിക്കുമെന്ന് അവന്റെ അമ്മയ്ക്ക് താൻ വരം കൊടുത്തിരുന്നുവെന്നും 100 കുറ്റം തികഞ്ഞതിനാൽ മന്നവന്മാർ എല്ലാവരും നോക്കി നിൽക്കെ താൻ ശിശുപാലനെ കൊല്ലുവാൻ പോവുകയാണെന്നും പറഞ്ഞ് ക്രോധത്തോടെ കൃഷ്ണൻ ശിശുപാലന്റെ ശിരസ് ചക്രം കൊണ്ട് മുറിച്ചു വീഴ്ത്തി. വജ്രമേറ്റ മല പോലെ ആ മഹാബാഹു വീണു. ഉടനെ തന്നെ ഒരു ഉഗ്രതേജസ് സൂര്യനെപ്പോലെ ഉയർന്ന് മധുസൂദനന്റെ നേരെ ചെന്ന് നിന്ന് കൃഷ്ണനെ വണങ്ങിയ ശേഷം കൃഷ്ണനിൽ ചെന്ന് ലയിച്ചു. ഈ അത്ഭുതം കണ്ട് രാജാക്കന്മാരെല്ലാവരും ആശ്ചര്യപ്പെട്ടു. അവർ ഒന്നും മിണ്ടിയില്ല. ഉടനെ കാർമേഘങ്ങളില്ലാതെ മഴയുണ്ടായി. ചൈവ്യനെ കൃഷ്ണൻ കൊന്നപ്പോൾ ഭൂമി കുലുങ്ങി. ദമഘോഷപുത്രനായ ശിശുപാലനെ വേണ്ടവിധം സംസ്കരിക്കാമെന്ന് യുധിഷ്ഠിരൻ സഹോദരന്മാരോട് പറഞ്ഞു. ജ്യേഷ്ഠന്റെ ആജ്ഞയനുസരിച്ച് അവർ അങ്ങനെ തന്നെ ചെയ്തു. യുധിഷ്ഠിരൻ ശിശുപാലന്റെ പുത്രനെ എല്ലാ രാജാക്കന്മാരുടെ മുമ്പിൽ വെച്ച് തന്നെ ചേതിരാജ്യത്തെ രാജാവാക്കി അഭിഷേകം ചെയ്തു. കേശവന്റെ രക്ഷയിൽ വിഘ്നം കൂടാതെ ആരംഭിച്ച യജ്ഞം ധാരാളം ധനധാന്യ സമൃദ്ധിയോടുകൂടി മംഗളമായി സമാപിച്ചു. പിന്നെ അവഭൃത സ്നാനം ചെയ്ത ധർമ്മപുത്രൻ യാഗത്തിന് വന്നെത്തിയ രാജാക്കന്മാരെ യഥാവിധി പൂജിച്ചു. പിന്നെ സ്വരാജ്യത്തേക്ക് മടങ്ങിപ്പോകുവാൻ തയ്യാറായ രാജാക്കന്മാരെ തങ്ങളുടെ രാജ്യാതിർത്തി വരെ അനുയാത്ര ചെയ്യണമെന്നും അനുജന്മാരോട് പറഞ്ഞു. വിരാടനെ പ്രതാപവാനായ ധൃഷ്ടദ്യുമ്നൻ പിന്തുടർന്നു. ഭീഷ്മനെയും ധൃതരാഷ്ട്രനെയും ബലവാനായ ഭീമൻ പിന്തുടർന്നപ്പോൾ അശ്വത്ഥാമാവിന്റെ കൂടെ ദ്രോണനെ സഹദേവനും സുബലനെ നകുലനും പിന്തുടർന്നു. യാഗത്തിൽ പങ്കെടുക്കാനെത്തിയ രാജാക്കന്മാരും മറ്റുള്ളവരും പോയ ശേഷം കൃഷ്ണൻ കുന്തിയുടെ അടുത്തു ചെന്ന് അനുവാദം വാങ്ങി സുഭദ്രയോടും ദ്രൗപദിയോടും യാത്ര പറഞ്ഞ് ഗരുഡധ്വജമുള്ള തേരിൽ കയറി ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. കൃഷ്ണൻ പോയ ശേഷം എല്ലാവരും പോയ ശേഷം വേദവ്യാസ മഹർഷി യുധിഷ്ഠിരന്റെ അടുത്തെത്തി. സഹോദരന്മാരോടുകൂടി പീഠത്തിൽ നിന്നെഴുന്നേറ്റ് യുധിഷ്ഠിരൻ പിതാമഹനെ എതിരേറ്റു. ശിശുപാലന്റെ മരണസമയത്ത് ദുശ്ശകുന സൂചകമായ ലക്ഷണങ്ങൾ കാണുവാനിടയായത് എന്തുകൊണ്ടാണെന്നും ഇനി എന്ത് സംഭവിക്കുമെന്നും യുധിഷ്ഠിരൻ വ്യാസമഹർഷിയോട് ചോദിച്ചു. ദുശ്ശകുന ലക്ഷണങ്ങൾക്ക് 13 വർഷത്തേക്ക് ഫലമുണ്ടെന്നും യുധിഷ്ഠിരൻ മൂലമായി കാലം അത് വരുത്തിക്കൂട്ടുമെന്നും സർവ ക്ഷത്രിയ ജാതികളും മുടിയുകയും ചെയ്യുമെന്നും ദുര്യോധനാപരാധം മൂലം ഭീമാർജുന ബലം വഴിക്ക് വന്നുകൂടുമെന്നും പറഞ്ഞ് വ്യാസമഹർഷി കൈലാസത്തിലേക്ക് പോയി. ഇതുകേട്ട യുധിഷ്ഠിരൻ തന്റെ സഹോദരന്മാരെ വിളിച്ച് സർവക്ഷത്രിയന്മാരുടെയും നാശത്തിന് താൻ ഒരാളാണ് കാരണമാവുകയെന്ന് വ്യാസമഹർഷി പറഞ്ഞത് അറിയിച്ചു. അതുകൊണ്ട് ഇനി 13 വർഷം താൻ എങ്ങനെ ജീവിച്ചാലും എന്തിനുവേണ്ടി ജീവിച്ചാലും താൻ അനുജന്മാരോടും മന്നവന്മാരോടും പരുഷവാക്ക് പറയില്ലെന്നും തന്റെ മക്കളിലും അന്യരിലും ഭേദബുദ്ധി കാണിക്കുകയില്ലെന്നും യുധിഷ്ഠിരൻ നിശ്ചയിച്ചു.